നിങ്ങൾക്ക് എത്ര വലിയ സങ്കടങ്ങളാണെങ്കിലും ഒരു 11 തവണ ഞാനിവിടെ പറയുന്ന ഈ മന്ത്രം നിങ്ങൾ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ചൊവ്വാഹോര സമയത്ത് മുരുക ഭഗവാന്റെ മുൻപിൽ ഒരു മൺവിളക്കിലോ അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലുള്ള ഏതെങ്കിലും ഒരു ദീപം തെളിയിച്ച് വെച്ച്, നെയ്യൊഴിച്ച് ദീപം തെളിയിച്ച് വെച്ച് മനസ്സുരുകി നിങ്ങളുടെ വിഷമങ്ങളെല്ലാം ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന ഈ മന്ത്രം ചൊല്ലി നോക്കുക. നിങ്ങൾ 3 ആഴ്ച അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു 6 ആഴ്ച ചൊല്ലുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ വരുവാൻ പോകുന്ന അത്ഭുതപരമായ മാറ്റങ്ങളെ നിങ്ങൾക്ക് തന്നെ വിശ്വസിക്കുവാൻ സാധിക്കില്ല. അത്രയും ഒരു വലിയ മാറ്റമായിരിക്കും വരുവാൻ പോകുന്നത്. തീർത്താൽ തീരാത്ത ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളെയും തീർത്തു തരും ഈ മന്ത്രം എന്ന് തന്നെ പറയാം. ആറുമുഖന്റെ മുൻപിൽ മനസ്സുരുകിക്കൊണ്ട് 11 തവണയാണ് ഈ മന്ത്രം ചൊല്ലേണ്ടത്. ഓം സൗം ശരവണ ഭവ ശ്രീം ഹ്രീം ക്ലീം ക്ലൗം സൗം നമ. ഓം സൗം ശരവണ ഭവ ശ്രീം ഹ്രീം.